കേരളം വ്യവസായ സൗഹൃദമായെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരളത്തിലെ പുതിയ സംരംഭകരുടെ എണ്ണം സർക്കാർ കണക്കുകൂട്ടിയതിനേക്കാൾ കൂടുതൽ വന്നു കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. ഇടുക്കി ജില്ലാതല സംരംഭക സഭ കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇടുക്കി ജില്ലാതല സംരംഭക സഭ കട്ടപ്പന നഗരസഭ ടൗൺ ഹാളിൽ നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് വ്യവസായ സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റി തീർക്കാൻ കഴിഞ്ഞതായി മന്ത്രി അഭിപ്രായപ്പെട്ടു. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മുൻപ് വ്യവസായ സൗഹൃദ സൂചികയിൽ ഇരുപത്തി എട്ടാമതായിരുന്നു കേരളം. എന്നാൽ is of doing business നടപ്പാക്കിയതോടെ കേരളം ഒന്നാമതായി. നിശ്ചയദാർഢ്യത്തോടെ കൂട്ടായി നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമാണിതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നൈപുണ്യ വികസന രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടായതായും അദ്ദേഹം അവകാശപ്പെട്ടു. വർഷം ഒരു ലക്ഷം സംരംഭങ്ങൾ എന്ന ലക്ഷ്യത്തിനപ്പുറം മൂന്ന് ലക്ഷത്തി മുപ്പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിച്ചതായി മന്ത്രി പറഞ്ഞു.
ഇപ്പൊ ഇടുക്കി എടുക്കുമ്പോൾ ടൂറിസം ഇവിടെ സൂചിപ്പിച്ചല്ലോ, നമുക്ക് അനന്ത സാധാരണമായി ഒരുപക്ഷെ വലിയ സാധ്യതകൾ രൂപം കൊടുക്കാൻ കഴിയുന്നതാണ്. പക്ഷെ നമ്മൾ കാണുന്ന ടൂറിസം എല്ലാം ആർട്ടിഫിഷ്യലായിട്ടുള്ള ടൂറിസമാണ്. വലിയ കെട്ടിടങ്ങൾ, വലിയ ടവറുകൾ, വലിയ ചാട്ടം. നമ്മുടെ മേഖല അതിനെ പറ്റുന്നില്ല. നമ്മുടെ റിമോട്ട് ടൂറിസത്തിന് പറ്റിയ അന്തരീക്ഷമാണ്. ഇവിടെ ഒരു അധികവും പുതിയതായിട്ട് ഉണ്ടാക്കേണ്ട, നമ്മുടെ പ്രകൃതി ആസ്വദിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. നമ്മുടെ അഗ്രികൾച്ചർ മേഖലയിൽ ടൂറിസം നടത്താം. നമുക്ക് ഇത്തരം മേഖല എടുക്കുമ്പോൾ ഓരോ പ്രദേശത്തിനും യോജിച്ച തരത്തിലുള്ള സാധ്യതകൾ എത്തിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അപ്പം അതിനൊക്കെയുള്ള സാധ്യത കൂടി വിരൽ ചൂണ്ടി കൊണ്ടുപോകാൻ കഴിയത്തക്ക വിധത്തിലുള്ള സംരംഭകരെ കണ്ടെത്താനും അവർക്കതിനനുസരിച്ച് ട്രെയിനിങ് കൊടുക്കാനും പ്ലാനിങ്ങിലൂടെ അവരെ വളർത്തിയെടുക്കാനും കഴിയത്തക്ക നിലയിൽ നമുക്ക് വളർന്നു വരണം.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, കാഞ്ഞിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ലിസിയമ്മ സാമുവൽ, മറ്റ് ത്രിതല ജനപ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.